രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സഞ്ചാർ സാഥി എന്ന ടെലികോം വകുപ്പിന്റെ പുതിയ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സൈബർ തട്ടിപ്പുകൾ ദിവസേന വളരുന്ന ഈ സമയത്ത് നേരിട്ട് ഉപയോക്താവിനെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് കൊണ്ടുവരുന്ന ഒരു കേന്ദ്രീകൃത സംരംഭമാണ് സഞ്ചാർ സാഥി. സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത് ഇന്ന് ഏറ്റവും സാധാരണമായ പ്രശ്നമാണ്. വ്യാജ ബാങ്ക് കോളുകൾ, OTP തട്ടിപ്പുകൾ, വിദേശ നമ്പറുകൾ ഇന്ത്യൻ നമ്പറുകൾ പോലെയാക്കി വിളിക്കുന്നത് ദിവസേന ഉയരുകയാണ്. ഇതിനെ നിയന്ത്രിക്കാനുള്ള ഗൗരവമായ ശ്രമമാണ് സഞ്ചാർ സാഥി. ഒരു ഫോണിന്റെ IMEI യഥാർത്ഥമാണോ, അത് മറ്റു തട്ടിപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ടോ, ഇതൊക്കെ വെറും സെക്കൻഡുകൾക്കകം പരിശോധിക്കാനുള്ള സൗകര്യമാണ് ഇത് നൽകുന്നത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്നവർക്ക് ഇത് സുരക്ഷയുടെ കാര്യത്തിൽ വലിയ ആശ്വാസമാണ്. ഫോൺ നഷ്ടപ്പെട്ടാൽ അത് ബ്ലോക്ക് ചെയ്യാനും തുടർന്ന് കണ്ടെത്തിയാൽ അൺബ്ലോക്ക് ചെയ്യാനും ഇതിന് കഴിയും. മുൻപ് ഒരു ഫോൺ നഷ്ടമായാൽ പോലീസിൽ FIR അല്ലെങ്കിൽ ടെലികോം ഓപ്പറേറ്ററുടെ കസ്റ്റമർ കെയർ, അങ്ങനെ ഒരുപാട് കടമ്പകൾ ഉണ്ടായിരുന്നു. പക്ഷേ സഞ്ചാർ സാഥി വരുന്നതോടെ ഏതൊരു സാധാരണ ഉപയോക്താവിനും സ്വന്തം ഫോൺ മോഷ്ടാവിന്റെ കയ്യിൽ പോയാൽ വരെ ആ ഫോൺ മോഷ്ടാവിന് ഒരിക്കലും ഉപയോഗിക്കാനാവില്ലെന്ന് ഉറപ്പാക്കാൻ കഴിയും. ഇതിനു പുറമെ നിങ്ങളുടെ പേരിൽ ആരെങ്കിലും വ്യാജമായിട്ട് എടുത്തിട്ടുള്ള സിം കാർഡുകൾ കണ്ടെത്താനും കഴിയും. പലർക്കും അറിയാത്ത ഒരു പ്രശ്നമാണിത്. നിങ്ങളുടെ ID proof ഉപയോഗിച്ച് ഒരാൾ സിം എടുത്താൽ ആ കണക്ഷൻ അപകടകരമായ കാര്യങ്ങൾക്ക് അയാൾ ഉപയോഗിക്കുമ്പോൾ നിയമപരമായ ഉത്തരവാദിത്തം പലപ്പോഴും നിങ്ങളുടെ മേലാണ് പതിക്കുന്നത്. സഞ്ചാർ സാഥി ഈ അപകടം ഒരൊറ്റ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണിച്ചു തരും. വാട്സപ്പിലോ ഫോണിലോ വരുന്ന വ്യാജ കോൾ, തട്ടിപ്പ് സന്ദേശങ്ങൾ എന്നിവയെക്കുറിച്ച് സർക്കാരിന് നേരിട്ട് അറിയിക്കാനും സാധിക്കും. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നമ്പറുകൾ കേന്ദ്രം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ എടുക്കും. ഇതിനർത്ഥം നമുക്ക് കിട്ടുന്ന അനാവശ്യ തട്ടിപ്പ് കോളുകൾ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന സ്പൂഫ് കോളുകളായിട്ട് കാണിച്ചുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്ന സാഹചര്യങ്ങളും ഈ സംവിധാനം വഴി നിയന്ത്രിക്കാനാകും. അതായത് ഒരു സാധാരണ ഉപയോക്താവിന് ബേസിക്കൽ ഫ്രോഡ് തിരിച്ചറിയാനും അതിനെ സർക്കാർ തലത്തിൽ റിപ്പോർട്ട് ചെയ്യാനും ഈ സംവിധാനം വളരെ സഹായകരമാണ്. എന്നാൽ ഈ ഗുണങ്ങളോടൊപ്പം തന്നെ സഞ്ചാർ സാഥി വലിയ വിവാദമായി തീർന്നത് അതിന്റെ നടപ്പാക്കൽ രീതി കൊണ്ടാണ്. ടെലികോം വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതോ ഇറക്കുമതി ചെയ്യുന്നവയോ ആയ എല്ലാ ഫോണുകളിലും ഈ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം എന്നും ഉപയോക്താവിന് ഈ ആപ്പ് നീക്കം ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ കഴിയില്ലെന്നും പറഞ്ഞിരുന്നു. പുതിയ ഫോണുകളിൽ മാത്രമല്ല, നിലവിലുള്ള ഫോണുകളിലും അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ ആപ്പ് കയറുമെന്നതുകൂടി ആശങ്കയുണ്ടാക്കി. ഇതെല്ലാം ചേർന്നപ്പോൾ ഇത് സ്വകാര്യതാ ലംഘനമാണെന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചു. ഭരണഘടനാ വിരുദ്ധമാണെന്നും ഉത്തരവ് പിൻവലിക്കണമെന്നുമായിരുന്നു അവരുടെ നിലപാട്.
സാധാരണ ഉപയോക്താക്കളുടെ ആശങ്കയും അതുതന്നെയാണ്. ഒരു സർക്കാർ ആപ്പ് നിർബന്ധമായി ഫോണിൽ സൂക്ഷിക്കണമെന്ന് പറയുന്നത് ആശങ്കാജനകമാണ്. ഈ ആപ്പ് ഡിലീറ്റ് ചെയ്യാനാകില്ല എന്ന് പറഞ്ഞത് തന്നെ പലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. എന്നാൽ ഈ വിവാദങ്ങൾ പൊങ്ങി നിൽക്കുന്ന സമയത്ത് ഫോണിൽ ഈ ആപ്പ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാമെന്നും അല്ലാത്തവർക്ക് ഡിലീറ്റ് ചെയ്യാമെന്നും കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. പക്ഷേ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞത് ഇതിന്റെ വിരുദ്ധമായതിനാൽ ഇപ്പോഴും ഈ വിഷയത്തിൽ വലിയ ദുരൂഹത തുടരുകയാണ്. അതായത് സഞ്ചാർ സാഥി ഒരു വശത്ത് ഉപയോക്താക്കളെ തട്ടിപ്പിൽ നിന്ന് കാക്കുന്ന ഒരു ശക്തമായ സുരക്ഷാ ഉപകരണമാകുമ്പോൾ മറുവശത്ത് നിർബന്ധിത ഇൻസ്റ്റാളേഷൻ, ഡിലീറ്റ് ചെയ്യാനാകാത്ത ആപ്പ്, നമ്മുടെ സ്വകാര്യത നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കകൾ എന്നിവ കാരണം വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നു. അവസാനം സഞ്ചാർ സാഥി നമ്മെ തട്ടിപ്പുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്ന ഒരു സുരക്ഷാ ഭിത്തിയാകുമോ, അല്ലെങ്കിൽ സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മറ്റൊരു വാതിൽ വഴി തുറക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.